കോഴിക്കോട് റൂറൽ ജില്ലയെ സാമ്പത്തിക സൈബർ ഹോട്ട്സ്പോട്ടായി പ്രഖ്യാപിച്ചു. ദക്ഷിണേന്ത്യയിൽ എട്ടാമതും കേരളത്തിൽ ആദ്യമായിട്ടുമാണ് ഒരു ജില്ലയെ ഹോട്ട്സ്പോട്ടായി പ്രഖ്യാപിക്കുന്നത്. സാമ്പത്തിക തട്ടിപ്പുമായി ബന്ധപ്പെട്ട് 14 പേരെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തതായി കോഴിക്കോട് റൂറൽ ജില്ലാ പോലീസ് മേധാവി K.E. Baiju IPS അറിയിച്ചു.
സാമ്പത്തിക തട്ടിപ്പിന് കുട്ടികൾ വരെ ഇരയാകുന്നതായി റൂറൽ SP പറഞ്ഞു. കുറ്റകൃത്യങ്ങൾക്കായി ബാങ്ക് അക്കൗണ്ടുകളും ATM കാർഡുകളും കൈമാറുന്നവർക്കെതിരെയും ഇടനിലക്കാർക്കെതിരെയും കർശന നടപടികൾ സ്വീകരിച്ചതായി റൂറൽ SP പറഞ്ഞു. വിവിധ പേർ പോലീസിന്റെ നിരീക്ഷണത്തിലുമാണ്. ഇത്തരം കേസുകളിൽ ഈ വർഷം ഇതുവരെ 80 പേരെ വിവിധ സ്റ്റേഷനുകളിലായി അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പരാതിക്കാരില്ലാത്ത കേസുകളിലും അന്യസംസ്ഥാന കേസുകളിലും ഓർഗനൈസ്ഡ് ക്രൈമിന്റെ വകുപ്പുകൾ പ്രകാരമാണ് പോലീസ് സ്വമേധയാ കേസെടുക്കുന്നത്. ഇന്നലെ അറസ്റ്റിലായ 14 പേരെയും ഇത്തരം വകുപ്പ് പ്രകാരമാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. അറസ്റ്റിലായ മുഴുവൻ ആളുകളെയും കോടതികൾ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ATM കൗണ്ടറുകൾ, CDMകൾ എന്നിവ വഴി തട്ടിപ്പ് സംഘങ്ങൾക്ക് പണം കൈമാറിയവർക്കെതിരെ താമരശ്ശേരി, കോടഞ്ചേരി, കാക്കൂർ പോലീസ് സ്റ്റേഷനുകളിൽ രജിസ്റ്റർ ചെയ്ത നാല് കേസുകൾ ജില്ലാ ക്രൈം ബ്രാഞ്ചിന് കൈമാറിയിട്ടുണ്ട്. കോഴിക്കോട് ജില്ലയെ സാമ്പത്തിക സൈബർ ഹോട്ട്സ്പോട്ടായി പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ഇത്തരക്കാർക്കെതിരെ ശക്തമായ പോലീസ് നടപടികൾ തുടർന്നും സ്വീകരിക്കുന്നതായിരിക്കുമെന്ന് SP പറഞ്ഞു.
ഹോട്ട്സ്പോട്ട് പറഞ്ഞാൽ നമ്മൾ ഇതുമായിട്ട് മോണിറ്റർ ചെയ്യുന്ന മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സിന്റെ കീഴിൽ I4C എന്ന് പറഞ്ഞൊരു വിഭാഗമുണ്ട്. അവരാണിത് മോണിറ്റർ ചെയ്യുന്നത് നാഷണൽ ലെവലിൽ. നമ്മൾക്ക് K4C നമ്മുടെ സ്റ്റേറ്റിൽ ഈ പറഞ്ഞ സൈബർ ഫ്രോഡുകൾ ബന്ധപ്പെട്ട് ഓരോ ജില്ലകളിലും റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന കേസുകൾ, തട്ടിപ്പുകൾ കുറയ്ക്കാൻ വേണ്ടി അവയർനെസ്സുകൾ, ഈ പറഞ്ഞ റെയ്ഡുകൾ, ഒരു സെൻട്രലൈസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നടത്താൻ വേണ്ടിയിട്ടുള്ള ഏജൻസിയാണ്. നമ്മുടെ പോലീസ് വിഭാഗം തന്നെയാണ്. IG cyber operations അദ്ദേഹത്തിന്റെ കീഴിലാണ് K4C unit. അത് ഒരു ഏജൻസിയായിട്ട് നമ്മളെയൊക്കെ നിയന്ത്രിക്കാൻ, ഓരോ ജില്ലകളിലുള്ള കാര്യങ്ങൾ മോണിറ്റർ ചെയ്യാനും കേസുകളെടുക്കാനും ഇൻവെസ്റ്റിഗേഷൻ സ്കില്ല് നമുക്ക് ക്ലാസ്സുകൾ തരാനും ഒക്കെ. ഏറ്റവും കൂടുതൽ കാശുകൾ, ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, കോടിക്കണക്കിന് രൂപ തട്ടിപ്പ് നടന്ന് പോയ സ്ഥലമാണ് ഈ കോഴിക്കോട്. തട്ടിപ്പിനിരയായ ആളുകളുടെ എണ്ണം കൂടുന്നു. NCRP പോർട്ടലിൽ പരാതികൾ രജിസ്റ്റർ ചെയ്യപ്പെടുന്നു. അപ്പോൾ ആ പരാതികൾ രജിസ്റ്റർ ചെയ്യപ്പെടുമ്പോൾ, പതിനായിരക്കണക്കിന് പരാതികൾ രജിസ്റ്റർ ചെയ്യപ്പെടുമ്പോൾ ആ പ്രദേശം ആണ് ഹോട്ട്സ്പോട്ടെന്ന് അവർ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതിനെതിരെ ആക്ഷൻ എടുക്കേണ്ട പോലീസ് വിവിധ ഏജൻസികളുണ്ട്. അവരൊക്കെ ശ്രദ്ധിക്കണം. അതുകൊണ്ടാണ് അങ്ങനെ ഒരു ഹോട്ട്സ്പോട്ട് എന്ന് പറയുന്നത്. മലയാളികൾ പോയിട്ട് ഈ സൈബർ തട്ടിപ്പ് നടത്തുന്ന ആളുകൾ മലയാളത്തിലാണ് ആളുകളെ വിളിക്കുന്നത് എന്ന് പോലെ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. പോർട്ടലിലൂടെ സൈബർ അക്കൗണ്ട്, ഇൻസ്റ്റാഗ്രാം, വാട്സപ്പൊക്കെ അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട് ആദ്യം പരിചയം ഉണ്ടാക്കിയതിന് ശേഷം. മറ്റൊന്ന്, ഈ പറഞ്ഞ പെൻഷൻകാരായ ആളുകളുണ്ട്. പെൻഷനായ ആളുകൾ ഇപ്പോൾ സമൂഹത്തിലിപ്പോൾ ഇവിടെ കൊടുവള്ളി, പല താമരശ്ശേരി, നമ്മുടെ ഈ ജില്ലയിലുള്ള ഇപ്പോൾ കക്കൂര്, പല സ്റ്റേഷനിലും കേസെടുത്തിട്ടുണ്ട് നമ്മൾ. ആ കേസെടുത്ത ആ കേസുകളിലെ പ്രതികൾ അവർ തട്ടിപ്പ് നടത്തിയത് ചില പെൻഷൻ പറ്റിയ ആളുകൾ, അക്കൗണ്ടിലെ കാശുകൾ, ബാങ്ക് അക്കൗണ്ടിലെ കാശുകളുള്ള ആളുകളെ ലൊക്കേറ്റ് ചെയ്തിട്ടാണെന്ന് പോലും നമുക്ക് കേസിന് അന്വേഷിച്ച് ബോധ്യപ്പെടുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കുറേ വിവരങ്ങൾ നമ്മൾ കോടതി മുമ്പ് ഹാജരാക്കുന്നുണ്ട്.